തീ പാറും, ചെവിയോർത്ത് കേൾക്കൂ. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ Anumol അക്ബറിനെതിരെ നടത്തിയ പ്രകടനം കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ പറയും, അതൊരു പെർഫെക്റ്റ് കൗണ്ടർ അറ്റാക്കിന്റെ ആവിഷ്കാരമായിരുന്നു. ആറ് അടി ഉയരവും ഒത്ത തടിയുമുള്ള മൈൻഡ് ഗെയിമറുടെ ശവം വീണ പോലെയായിരുന്നു അക്ബറിന്റെ അവസ്ഥ. അക്ബർ അനുമോളെ പ്രകോപിപ്പിച്ചത് അവൾ ക്യാരറ്റ് തിന്നത് ജയിലിൽ പോയി കോണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു.
കേട്ടാ, Anumol വന്നിരിക്കാൻ ചുമ്മാ ഇരിക്കാൻ വേണ്ടിട്ടല്ല. അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായാ? ആ, എന്താ ഇവിടെ എപ്പിസോഡ് ഇവിടുന്ന് മോൻ ഇറങ്ങുമല്ലോ, അപ്പൊ പോയിരുന്ന് കാണ്. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും.
അവിടെ തീപ്പൊരി പാറി. പിന്നെ കണ്ടത് Anumol രണ്ടും കൽപ്പിച്ച് അക്ബറിനെ നിലംപരിശാക്കുന്നതാണ്. തലങ്ങും വിലങ്ങുമെടുത്ത് അറഞ്ചം പുറഞ്ചം അലക്കി. ബീൻ ബഗാഗിൽ പാരഡി പാടി ഊളത്തരം കാണിച്ചവന് വയറു നിറയെ കിട്ടി.
നീ പോടാ മുതുക്ക, പോയിരിയടാ മുതുക്ക, പോടാ മുതുക്ക,
കണ്ടന്റ് എന്തെങ്കിലും കാട്ടല്ലേ? ജയിലിൽ പോണൊക്കെ പൊക്കോ, ജയിലിൽ പോണൊക്കെ പൊക്കോ, ജയിലിൽ പോണൊക്കെ പൊക്കോ.
പോടാ പോടാ മുതുക്ക. അവ ഇരുപത്തിനാല് മണിക്കൂർ അവ അവിടെ തന്നെ ഇരിക്കും, വേറെ ഉറങ്ങി ഇങ്ങനെ ഇരിക്കും.
പിന്നെ ജയിലിൽ പോണൊക്കെ പൊക്കോ. ജയിലിൽ പോകാനുള്ള നാടകം കാണിക്കല്ലേ? ജയിലിൽ പോകാനുള്ള നാടകം നമുക്ക് കണ്ടാ മനസ്സിലാവും.
ആരെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും കണ്ടിട്ട് ഉണ്ടാക്കിയാണെങ്കിൽ അവിടെ പോയിട്ട് എന്താ ഏതാ തെറ്റാണ്, പോടി, എന്തുവാടി എന്തുവാടി എന്തുവാടി, ഇത് മാത്രം അവനറിയാം.
നിനക്ക് ജയിലിൽ പോണ പറഞ്ഞാ മതി, നമ്മളെല്ലാരും കൂടി വിട്ടരാ. അതിന് ഈ നാടകം കളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ പിന്നെ നിനക്ക് പാടാറിയോ?
ആ നീ പോടാ.
നിനക്ക് പാ- നിനക്ക് എന്തിട്ടാണത്?
പാട്ട് പാട്ട് പാടാൻ പ്രേക്ഷകർക്ക് വേറെ വേറെ ഏഷ്യനിൽ വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
പാട്ട് പാടാൻ കഴിവുണ്ടോ നിനക്ക്? പാട്ട് പാടാൻ കഴിവുണ്ടോ?
അവർക്ക് അതിന് അല്ലാതെ അല്ലാതെ ഈ ബിഗ് ബോസ് ചെയ്ത പാട്ടുകൾ ആൾക്ക് നിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ മൊത്തം ഇരിക്കുന്നത്.
ആ പാട്ട് എല്ലാ പാട്ടുകാരും ഇവിടെ വന്നോ? എടി പൊന്നു മോളെ, എല്ലാ പാട്ടുകാരും ഇവിടെ വന്നോ? Asianet ഇലെ എല്ലാ പാട്ടുകാരും ഈ വേദിയിൽ വന്നോ?
എടാ നിന്റെ പാട്ടേ നിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ടാണോ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്?
ഞാനല്ല വന്ന്, അതെന്റെ കഴിവ്. നീ വന്ന പോലെ ഇവിടെ വരാനുള്ള കഴിവ് എനിക്കുണ്ട്.
ആ അത് പിന്നെ അന്ന പിന്നെ കുറെ ഗായകന്മാരെ കൊണ്ടിട്ടാ മതിയല്ലോ ഇവിടെ.
നീ ആദ്യം അത് മനസ്സിലാക്ക്. നിന്റെ നാടകം ഇവിടെ എല്ലാവർക്കും മനസ്സിലായി.
ഏഹ് നിനക്ക് പാടാനേ അറിയാവോ?
നിന്റെ നാടകം ഇവിടെ മനസ്സിലായിടി.
നിനക്ക് ഇവിടെ പാടാനേ അറിയാവോ?
നിനക്കിപ്പോ നാളെ ജയിലിൽ പോകണം.
പാടാനും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും ആൾക്കാരെ ഉപദ്രവിക്കാനും മാത്രമേ നിനക്കറിയാവൂ.
അതാണ് നീ ക്യാരറ്റ് കട്ടെടുത്ത്. നിനക്ക് നാളെ ജയിലിൽ പോകണം. നിനക്ക് വിട്ടരാ, നിനക്ക് വിട്ടാ നീ കണ്ടന്റ് കൊടുക്ക്.
നിനക്ക് അത് മാത്രമേ അറിയാവൂ.
നീ അവിടെ പോയിട്ട്
അവൾ തീക്ഷ്ണമായ സ്വരത്തിൽ ചോദിച്ചു. വല്ലവന്റെയും മൂട് താങ്ങി വേരിറങ്ങി. എന്തിനാ ഇവിടെ കിടന്നു നിരങ്ങുന്നത്? പോയി അടുപ്പിൽ പോയി ഇരിക്ക്, അങ്ങനെയെങ്കിലും ദേഹമൊന്ന് ഇളകി പിത്തമിറങ്ങട്ടെ. അക്ബറിന് ആ ഡയലോഗ് ഒരു അടിവയറ്റത്തെ ഈ ടീ പോലെയായി.
അറിയില്ല, കണ്ടന്റ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
പോടാ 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 ഒന്ന് പോടാ ഇറക്കാ.
അത് പറഞ്ഞ് മനസ്സിലാക്കാൻ നിനക്ക് നല്ല കൂട്ടുകാരില്ലാണ്ടായി പോയി.
ആ ഒന്ന് പോടാ ചെറുക്കാ.
അതാണ് നിന്റെ പ്രശ്നം.
പോയി അവിടെ നിന്റെ മൂട്ടിൽ കുറച്ച് തീയിട്ട്, എടാ നീ പോയി അടുപ്പിന്റെ മൂട്ടിൽ പോയി ഇടാ, അപ്പൊ തീയിട്ട് നീ ചാടിക്കോളൂ.
ക്യൂട്ട്നെസ് കണ്ടന്റ് വിചാരിച്ചാൽ എന്തൊക്കെ ചെയ്യാണ്.
അതൊക്കെ ചേച്ചി.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ പോയി അതേണ്ട എണ്ണ എണ്ണ എടുത്ത് എണ്ണ എടുത്ത് എണ്ണ എടുത്ത് ഒഴിക്കടാ, അപ്പൊ നീ കുറച്ച് ചാടും.
ഞാൻ അടുപ്പിന്റെ മൂട്ടി പോണോ നിന്റെ മൂട്ടി വേണോ ഞാൻ തീരുമാനിച്ചോണ്ട്. നീ നിന്റെ പണി നോക്കി പോടി.
അങ്ങനെ ആ ബോഡി നനങ്ങിട്ട് തിന്നു അവിടെ ഇരിക്കാതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അപ്പൊ ക്യൂട്ട്നെസ് ഇല്ല അവന്.
ഞാൻ എന്റെ ബോഡി അങ്ങനെ ആക്കാൻ ഞാൻ തീരുമാനിച്ചോണ്ട്.
പോടാ ഇറക്കാനീറ്റ്, പോടാ പോടാ.
നീ നിന്റെ പണി നോക്കി പോടി, പോടി പോടി.
പേയി പേയി.
ആ ഓടി അവിടുന്ന്. അവിടെ ക്യൂട്ട്നെസ് കാണിച്ച് അല്ലാതായിന ക്യാരറ്റ് കട്ടെടുത്ത് നിന്നിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് കിണിച്ചോണ്ട് നിൽക്കുക.
എടാ എനിക്ക് ക്യൂട്ട്നെസ് ഉണ്ടെങ്കിൽ അതെ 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 ആ എനിക്ക് ക്യൂട്ട്നെസ് ഉണ്ടെന്ന് എനിക്കറിയാം.
അതെന്ത് ക്യാരറ്റ് ചോദിച്ചാൽ ക്യാരറ്റ് പിടിക്കുമ്പോ കിണിച്ചോണ്ട് നിൽക്കുക.
നീ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിനക്ക് ക്യൂട്ട്നെസ് എന്റെ കുഴപ്പം കൊണ്ടാണോ?
അതെ, അതെന്ത് ക്യൂട്ട്നെസ് അത്? അതാണ് ക്യൂട്ട്നെസ്.
നിനക്ക് ക്യൂട്ട്നെസ് ഇല്ല. നീ ഇനി എത്ര കുളിച്ചാലും നനച്ചാലും എന്ത് ചെയ്താലും നിനക്ക് ക്യൂട്ട്നെസ് ഇല്ല.
അത് ചീപ്പ് പട്ടിഷോ, പട്ടിഷോ, പട്ടിഷോ. ചീപ്പ് പട്ടിഷോ.
ആ പിന്നെ നീ എന്തിനാ പറയുന്നത്?
അത് മനസ്സിലാക്ക്.
ഞാനല്ല പറഞ്ഞത്. ഞാൻ ക്യൂട്ട്നെസ് ഉണ്ടെന്ന് നീയൊക്കെ എന്നോട് പറയുന്നത്.
ഞാനല്ല, ഈ ഹൗസിലുള്ളത് എത്ര ആൾക്കാർ പറയണത് പട്ടിഷോന്ന്.
ഞാനല്ല ക്യൂട്ട്നെസ് പറയുന്നത് കേട്ടാ. ഓ ഓ എവിടെയൊക്കെ എവിടെയെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടണം.
ക്യൂട്ട്നെസ് അറിയില്ല, കണ്ടന്റ് അത് മനസ്സിലാക്ക്. അത് മ- നീ ആ
എനിക്ക് ക്യൂട്ട്നെസ് ഉണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷം. നിനക്ക് അതില്ലാത്തത് നിന്റെ പ്രശ്നം. ഞാൻ ജയിലിൽ പോയി കോണ്ടന്റ് കൊടുക്കുന്നുണ്ടേൽ.
അത് എന്റെ മിടുക്ക്. വല്ലവരുടെ മൂഡ് താങ്ങി നടക്കാതെ പോയി കോണ്ടന്റ് കൊടുക്ക്. അനുമോൾ അക്ബറിനെ വെറുതെ വിട്ടില്ല. അക്ബർ കരുതിയത് അനുമോൾ കരഞ്ഞൊരു മൂലയ്ക്ക് ഒതുങ്ങുമെന്നായിരുന്നു. പക്ഷേ അവിടെ കണ്ടത് കൊടുങ്കാറ്റായിരുന്നു. നിനക്ക് പാട്ട് പാടാനാണേൽ വേറെ പ്രോഗ്രാമുണ്ട് ഏഷ്യാനെറ്റിൽ.
അല്ല, ഇരുപത്തിനാല് മണിക്കൂർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കഴിവല്ലടോ.
നന്നായി കളിച്ചു രേണു ചേച്ചി. നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ചു.
ഇവിടെ പോയി കണ്ടന്റ് കൊടുക്കടാ.
എടി, നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ചടി.
എടാ, വല്ലരെ മൂട്ടി പോയി കണ്ടന്റ് ഉണ്ടാക്കാതെ നീ പോയി കണ്ടന്റ് കൊടുക്കടാ.
നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ച് അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് കളിച്ചു രേണു.
എടാ, പോയി കുറെ ഹൈറ്റും വെയിറ്റ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ലടാ.
രേണു ഒറ്റയ്ക്ക് കളിച്ചുടി. അന്തസ്സായിട്ട് നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ചിടി.
പോയി കണ്ടന്റ് കൊടുക്കടാ. ഒരു പാട്ടുകാരൻ വന്നിരിക്കുന്നു.
നിന്നേക്കാൾ നന്നായിട്ട് സ്ക്രീൻ സ്പേസ് രേണു കൊണ്ടായിട്ടുണ്ട്.
പാട്ടുകാർക്കും കൂടെ ശാപമായിട്ട് ഒരു പാട്ടുകാരൻ പോയി കണ്ടന്റ് കൊടുക്കണോ?
ആ മനസ്സിലാക്ക്, നിന്നേക്കാൾ നല്ല ക്യൂട്ട് രേണുവാ.
പോടോ ഇറങ്ങി. അവൻ ജ- ജയിലിൽ കിടക്കാൻ അവന് അസൂയ. ഞാൻ ജയിലിൽ കിടന്ന് കണ്ടന്റ് കൊടുക്കുന്നതിന്.
ആ രേണുവിന്റെ ക്യൂട്ട്നെസ് പോലും ഇല്ല. നീ കുത്തി എന്റെ കൂട്ടുകാരെ ഞാൻ കുത്തിയിട്ടില്ലടി.
കൊഞ്ഞേ കൊഞ്ഞു ആരെയായി പോയി തൊന്നോടോ ഒച്ചോടോ പോയി കേസ് കൊടുക്ക.
അന്തസ്സായിട്ട് ഞാൻ നെഞ്ചിൽ കൈ വെച്ച് പറയും.
പോടാ ഇറക്കാണീച്ച് പോടാ.
ആ പിന്നെ നീ കുത്തണമാരിയല്ല.
പോയി ഞാൻ ആ അടുപ്പിന്റെ മൂട്ടി പോയില്ലടാ.
ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം നിനക്കറിയില്ല, എനിക്കറിയാം.
നീ അവിടെ അവിടെ ഇരുന്നെങ്കിൽ നീ ഒന്ന് അനങ്ങട്ടെ.
മനസ്സിലായ?
നീ അവിടെ ഇരുന്നെങ്കിൽ ഒന്ന് അനങ്ങട്ടെ.
ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം നീ എന്നെ പഠിപ്പിക്കല്ലേ.
ഇരുപത്തിനാല് മണിക്കൂർ അതിൽ തന്നെ ഇരിപ്പ്.
നീ ആദ്യം പോയിട്ട് ഒരു വർഷത്തെ കോഴ്സ് എടുക്കണം ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട്.
ഉറങ്ങണത് രാവിലെ എണീക്കുന്നത് ഒരു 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 കോഫ് ഒരു കപ്പും പിടിച്ചോണ്ട് അവിടെ പോയിരിക്കും. പിന്നെ അങ്ങോട്ടൊരു നടപ്പുണ്ട്.
ഒരു വർഷം മിനിമം എടുക്കും ഇവിടെ ഫ്രണ്ട്ഷിപ്പ് എന്താന്ന് പറ- മനസ്സിലാക്കാൻ.
പിന്നെ അവിടെ പോയി ആഹാരം ഉണ്ടായോ എന്ന് പോയി അവിടെ അവിടെ നോക്കും, അവിടെ വെച്ച് കഴിക്കും, പോയി വീണ്ടും അവിടെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, അവിടെ ഇവിടെ നോക്കും, എവിടെയാണോ കണ്ടന്റ് നടക്കുന്നത് അവിടെ പോയിരുന്നോണ്ട് വീണ്ടും അവിടെ കിടന്നു ഒരു ഒന്നും അറിയാതെ പോയിട്ട് ആ എന്ത് സംഭവിച്ചു, അത് പറഞ്ഞ തെറ്റാണ്, അത് പറഞ്ഞ തെറ്റാണ്, അത് പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞു.
ആ അല്ലെങ്കിൽ ഞാൻ നിന്റെ മൂട് താങ്ങി നടക്കാം. ഒന്ന് പോടിയാടുന്ന്.
അറിയത്തൂടെയില്ല, എന്താ നടക്കുന്നത് പോലും അറിയത്തില്ല.
പിന്നെ അവള് പറഞ്ഞ മാതിരി ഞാൻ നടക്കണോ? ഞാൻ ഇതിന്റെ ഇഷ്ടമല്ലേ നടക്കുക.
ഓ, എന്നിട്ട് അവന് ഞാൻ ജയിലിൽ പോണ ഭയങ്കര ഈഗോ പോലും. അവൻ എന്തിനാണെന്ന് അറിയാന്ന്. ഞാൻ പിന്നെ ഇവിടെ എന്ത് ചുമ്മാ കിളയ്ക്കാനാണോ ഞാൻ വന്നത്? ഞാൻ ചുമ്മാ വന്നത് പിന്നെ.
അത് മനസ്സിലായി.
ആ അത് കൊള്ളാം.
അത് സമ്മതിച്ചാ മതി ജയിലിക്കാന്നുള്ളത്.
അല്ല, ഞാൻ വലിഞ്ഞേറി വന്നൊന്നുമല്ല.
അല്ല, സമ്മതിച്ചാ മതി ജയിലിക്കാന്നുള്ളത് സമ്മതിച്ചാ മതി, അത്രേ ഉള്ളൂ.
ആ ഇവിടെ ഇവിടെ ഇവർക്ക് എന്താണ് വേണ്ടത് ഞാൻ അത് കൊടുക്കും കേട്ടാ.
ജയിലിക്കാന്നുള്ളത് സമ്മതിച്ചാ മതി.
ശരത്തേട്ടനെ കൂടെ കൊണ്ട് നടന്നു, എവിക്റ്റാക്കി. എന്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അതിനെയും കൂട്ടുപിടിച്ച് എവിക്റ്റാക്കി. ഈ വാക്കുകൾ അക്ബറിന്റെ എല്ലാ കൗണ്ടറുകൾക്കും മർമ്മത്തിൽ തന്നെ അനുമോൾ തിരിച്ചടി നൽകി. മുംബൈ ഗാങ് അക്ബറിനെ താങ്ങാൻ നോക്കിയെങ്കിലും അവർക്കും പിടിച്ചു നിൽക്കാനായില്ല. നീ വാ തുറന്നാൽ ക്യൂട്ട്നെസ് പോകും എന്ന് പറഞ്ഞു വന്ന ജിസിലിനോട് പോയാലും അത് നാച്ചുറലാണ് എന്ന് അനു തിരിച്ചടിച്ചതോടെ അവളും പത്തിമടക്കി. അനുമോൾ അവിടെ ഒറ്റയ്ക്ക് നിന്ന് എതിരാളികളെ ഒതുക്കുന്നത് കണ്ട് പ്രേക്ഷകർ ശരിക്കും ഞെട്ടി. ഇത് തിരുവനന്തപുരം പവർ. ആ പത്തിരുപത് മിനിറ്റിലെ അനുമോളുടെ പ്രകടനം തകർപ്പനായിരുന്നു. അക്ബറിന്റെ അണ്ണാക്കിൽ കൊടുത്തു, അവന്റെ പിരി വെട്ടിച്ചു. എന്നിട്ട് ആര്യനെ കൂട്ടിന് വിളിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി തിരുവനന്തപുരം പവർ എന്താണെന്ന്. അക്ബർ ഇനിയും അവിടെ കിടന്ന് ചീഞ്ഞ് നാറും എന്ന് ഉറപ്പാണ്.
ആ അവന് ഞാൻ ജയിലിൽ പോണവന് പിടിക്കുന്നില്ല അവന് ജയിലിൽ.
ജയിലി
ഞാനിവിടെ എനിക്ക് എനിക്ക് ഇവിടുത്തെ ജയിലിൽ കിടക്കാൻ എനിക്ക് ഏ- നല്ല ആഗ്രഹമാണ്.
അപ്പൊ ആരും മനസ്സിലായ പെട്ടെന്ന് കണ്ടുപിടിച്ചു നമ്മള്.
കാരണം എനിക്ക് അവിടെ കിടക്കുമ്പോഴേ എനിക്ക് നല്ല കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്നുള്ളൂ.
മസ്താനി ഒരു പ്രാവശ്യം പുഷ് ചെയ്യണോ?
ഞാൻ കൊടുക്കും, ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കും.
ഓക്കെ ആണോ നിനക്ക്? അപ്പൊ അതിന്റെ ഫോട്ടോസ്
ഇത് ജയിലിൽ ഇനി ഇരുട്ട് റൂമിൽ കൊണ്ടിട്ടാലും ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കണ്ടന്റ് ഉണ്ടാക്കും മോനെ, ഒറ്റയ്ക്ക് നിന്ന്.
ഓടി എന്നെ പുഷ് ചെയ്യണം. അപ്പൊ അവിടെ തന്നെ എത്തും.
ആ
ജയിലിൽ പോവാൻ പറഞ്ഞാ പോരെ അനു, നമ്മള് വിടൂലേ?
ആ ഓക്കെ
നീ എന്നെ തള്ളിയിട്ട് ഓടും ഞാൻ.
എന്തിനാണ്
ഓക്കെ ആണോ?
വിടണ്ട, എനിക്ക് അത്ര സന്തോഷം.
കഴിക്കാനുള്ള ക്യാരക്ടർ?
എനിക്ക് ആ കണ്ടന്റ് എനിക്ക് ഇവിടെ കൊടുക്കാം മോനെ, കേട്ടാ.
ഞാനല്ല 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 ഞാൻ അവിടെ എത്തിയിട്ടില്ല.
പക്ഷെ ആര്യൻ ജയിലിൽ പോണ പറഞ്ഞ പോരെ?
What?
ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള കാര്യം നീ കഴിക്കണം. ഞങ്ങൾ nominate ചെയ്ത് വിടൂലേ ജയിലിലേക്ക്?
Actually push me and put water on face.
എടാ വേണ്ടടാ, ജയിലിലാണെങ്കിലും they ആ സ്മോക്കിംഗ് ഏരിയയിലാണെങ്കിലും ദേ പോട്ടെ, ഇവിടുത്തെ ഏത് മുക്കും മൂലയിലും
Put water on her when she pushes me.
You will be called out on Saturday because now you spoke.
ഒറ്റയ്ക്ക് അനുമോൾ ഇരുന്ന് കഴിഞ്ഞാൽ അനുമോൾക്ക് content ഉണ്ടാക്കാൻ അറിയാം കേട്ടാ.
ഈ ഒറ്റയ്ക്ക്
ആ
അത്
ഞാൻ
ആ നീ
കുഴപ്പമില്ല, എനിക്ക് എന്തിനു പേടിക്കുന്നത്?
ഞാൻ
കോൾഡ് ഔട്ട് വീക്കെൻഡ്
സംസാരിക്കില്ല, അപ്പൊ പിന്നെ നീ സംസാരിക്കില്ല.
അപ്പൊ നീ സംസാരിക്കണ്ട കേട്ടാ.
ചെയ്ത് കുറ്റം അങ്ങനെ ചെയ്യേണ്ടത്.
നീ അതുകൊണ്ട് നീ അവിടെ ഈഗോ കാണിക്കണ്ട. നീ പോടർക്ക.
ആണല്ലേ? ആ, ഒറ്റയ്ക്കാകുമ്പോ ചെയ്യാം.
ഒരു തേങ്ങ.
ഓ, എന്നെ പഠിപ്പിക്കില്ല ഏട്ടാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ കുറെ നേരം കൊണ്ട് സഹിച്ചിരിക്കും.
അല്ല, അവള് പറയുന്നുണ്ടല്ലോ.
കുറെ നേരമായിട്ട് എല്ലാം അങ്ങ് ചിരിച്ചു കളയാന്ന് വിചാരിക്കും. ഇനി ഞാൻ വിട്ടുകൊടുക്കൂല, കൊടുക്കും അവന് കുറച്ചനൊക്കെ. അവന് സഹിക്കുന്നില്ല അവന് ഞാൻ ജയിലിൽ പോയി കിടന്ന് കണ്ടന്റ് കൊടുക്കുന്നതിന്. അപ്പൊ അവന് മനസ്സിലാവുന്നുണ്ട് ഞാൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന്. അവന് കൊടുക്കാൻ പറ്റുന്നില്ല. അവന് ആ- ആൾക്കാരെ വെച്ച് ഓരോ പാട്ടുകളുണ്ടാക്കി പറയാൻ അറിയാം. വേറെ അവൻ എന്തുണ്ടാക്കാൻ അറിയാം?
അതല്ല, പാവ ശരത്തിനെ പുറത്താക്കി.
ആ, നന്നായിട്ട് നിന്ന ഒരാളായിരുന്നു ശരത്തേട്ടൻ. അതിനെയും പുറത്താക്കി കൂടെ നിന്ന് ചതിച്ച്.
ഒന്നും പറയാനില്ല.
മൂട് താങ്ങി ഓരോ സ്ഥലത്ത് കണ്ട ഇങ്ങനെ ഇരിക്കറിയാം. വേരൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയി, തറയിൽ മണ്ണിന്റെ അടിയിൽ പോയി ഇറങ്ങിപ്പോയി. എന്നിട്ട് അവ എന്നിട്ട് അവ എന്നിട്ട് എണീക്കുന്നില്ല അവൻ.
എന്നാ നീ വന്നിട്ട് ആ വേര് മുറിച്ചതാ. നീ വന്നിട്ട് ആ വേര് മുറിച്ചതാ.
ആ.
എടി, എന്റെ മൂട്ടിൽ വേര് നോക്കലല്ലേ നിന്റെ പണി.
പിന്നെ എനിക്ക് എനിക്ക് അതല്ലേ പണി. പിന്നെ എനിക്കതല്ലേ പണി. ഇന്ന് പാടാർക്കാ എനിക്ക്.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. എന്റെ മൂട്ടിൽ വേര് നിന്റെ പണി.
പിന്നെ നിന്റെ വേര് മുറിക്കാനല്ലേ എനിക്ക് നേരം. സ്വന്തമായിട്ട് അങ്ങ് വെട്ടി മുറിക്ക്.
അത് നോക്കാനാണ് നിന്റെ പണി.
അതിന് നിന്റെ വേര് മുറിക്കാൻ നടക്കുന്നത് ഞാൻ.
എന്റെ മൂട്ടിൽ വേരുണ്ടോ നോക്കലാണ് അവളുടെ